ഗോയ്സ് നോക്ക് ഗൈസ്, മുത്തേ എനിക്ക് ആ പത്ത് ടോക്കൺ കിട്ടിയേ. Bro, what's up everybody in the chat. മുത്ത ഗൈസ് അങ്ങനെ ഗ്രാൻഡ് പ്രൈസ് ആയിട്ടുള്ള ആ ഒരു സാമാനം അടിച്ചിട്ടുണ്ട്. Yo oh yo bro, yo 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 what's up guys. അപ്പൊ നമുക്ക് കറക്കിയാലോടാ മുത്തേ? എന്താടാ ഗൈസ് കറക്കിയാലോ? അങ്ങോട്ട് സാധനം കിട്ടിയ മുത്തേ പൊളിക്കൂലേ? കങ്കളാസിയേ സൊട്ടേ സെമ്പറത്തി പൂ മൊട്ടേ കൊള്ളു സാടുന്നേ ആടാതെ ഗൈസ് കിട്ടുമല്ല ഗൈസ്. Let's go guys. പറ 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 ചാറ്റ്. എടാ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാറ്റ് പറഞ്ഞ ഗൈസ് കിട്ടുമോ? ഇത് കറക്കാൻ പോവാതെ ചാറ്റ് പറ ഗൈസ്, കിട്ടുമോ ഇല്ല? Yes or no. Delay ആക്കാൻ ഇതില്ല. Yes or no. Let's go guys. Yes or no. Okay, yes or no. Okay പറ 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 ചാറ്റ്. ഓക്കെ ട്രിക്ക് ഉണ്ട് ട്രിക്ക് ഉണ്ട് ട്രിക്ക് ഉണ്ട്. യെസ് കിട്ടൂലല്ലോ. അല്ല മുത്തേടാ എന്നാടാ നീ ഇത് പറയാനായിട്ട് കയറിയല്ലോ. ഗൈസ് ഒറ്റയടി അങ്ങ് സ്വിന്നാക്കി അങ്ങ് വിടും, മനസ്സിലായി ഗൈസ്? നമുക്ക് സിംഗിൾ ചെയ്തിട്ട് ഒരു ഫിംഗിൾ അങ്ങ് ചെയ്താലോ? എന്താ പറയണേ എടാ, സിംഗിൾ ചെയ്യാൻ പോവാന്നേ. ഒന്ന് ബേക്കടിച്ചിട്ട് കയറാൻ മനസ്സാണ്. ഓക്കെ ഇവന്റ് ക്ലോസ് ആക്കി മദാര കയറി. So single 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 first single. Okay guys, രണ്ട് ടോക്കൺ ഗൈസ്. മുത്ത വേറൊരു സംഭവം ഉണ്ട്. സോ നൂറ്റി ഇരുപതിൽ സാധനം കിട്ടും, മനസ്സിലായ? അണ്ണൻ ഏതായാലും മതി. ഓക്കെ അപ്പൊ എന്തായാലും ഇങ്ങോട്ട് ബണ്ടില്. സോ അടുത്ത് യെസ് let's go. ഒരു പൈസ very bad guys. Yo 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 what's up, let's go. ഒന്നെന്തിനാടാ ഇത്രയും പുളുത്താൻ കൊണ്ടുവച്ചേക്കണം? ഒന്ന് രണ്ട് നാലൊന്നാ ഗൈസ്. അതിന്റെ ഇടയിൽ ആ ബണ്ടിലോട്ടങ്ങ് നിന്നേ. എന്നാ പരിപാടിയായി. ഒരു ടോക്കൺ കൂടെ ഉണ്ട്, അല്ല ആറ് ടോക്കൺ കൂടെ ഉണ്ട്. ഒരു വങ്കിള്, സോ ഒരു ഫിങ്കിള്. കിട്ടത്തില്ലെങ്കിൽ അങ്ങനെ പറ. വെറുതെ പൂതി തന്ന. ഉയ്യോ എന്തത്? ഓക്കെ ഫൈവ് ചെയ്യാൻ പോണേ. ഇത്രയും കളിച്ചിട്ട് കിട്ടിയില്ല. ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല guys. So this ten token bro, ten token bro, this bundle bro, എടേ തേരേക്കം ബ്രോ. തറയില്ല.
സ്പിന്നിങ് വീഡിയോ എത്ര പേർക്ക് ഇഷ്ടപ്പെടും ഗൈസ്? ഇഷ്ടപ്പെട്ടില്ല മുത്തേ, പറഞ്ഞില്ല കിട്ടൂല. നാ
അപ്പോൾ ഗൈസ് ഇനി നോക്കുവാണെങ്കിൽ എൻ്റെ ഫേസും കാര്യങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. സോ കാര്യം ഞാൻ പി സിയിലല്ല ഗൈസ് ഒക്കെ ഇത് റെക്കോർഡ് ചെയ്തത്, ഇത് നമ്മുടെ മൊബൈലിലാണ് റെക്കോർഡ് ചെയ്തത്. സോ നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ നമുക്ക് കുറച്ച് ടോക്കണും കാര്യങ്ങളൊക്കെ വേറെ കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ സ്പിന്നും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് പോവാന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഗൈസ് ഒക്കെ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ അടിച്ച് ബെൽ ബട്ടൺ ഓളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഇതാ ഇതിന്റെ ടോക്കണാണ് ഗൈസ് ഒക്കെ എനിക്ക് കിട്ടിയത്, നമ്മുടെ പെയിൻ ബണ്ടിലിന്റെ ടോക്കൺ. സോ ഗൈസ് ഇപ്പോൾ എനിക്ക് എന്തായാലും പത്ത് ടോക്കണും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. സോ അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഞാൻ നൈസായിട്ട് നമ്മുടെ ഗോൾഡ് റോയിലും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പിൻ ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഇതിലോട്ട് പോയിട്ട് നേരെ അങ്ങ് സ്പിൻ ചെയ്യാനുള്ള പ്ലാനാണ്. സോ കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ് ഒക്കെ. എന്തായാലും നമുക്ക് സ്പിൻ ചെയ്യാനൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ പത്ത് ടോക്കണൊക്കെ വെച്ചൊരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും കിട്ടിയാൽ നൈസായിരിക്കും ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് ആ ഒരു ഇമോട്ടെങ്കിലും എടുക്കാം. സോ അപ്പോൾ എന്തായാലും ഞാൻ സ്പിൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ് ഓക്കെ, ഫസ്റ്റ് എന്നെ തൊലിഞ്ഞിട്ടുണ്ട്. സിംഗിളും കാര്യങ്ങളൊക്കെയാണ് അടിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നെക്സ്റ്റ് ഒരു സിംഗിളും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് അങ്ങോട്ട് പോവാന്ന്. ഓക്കെ, എന്തായാലും അടിച്ചിട്ടുണ്ട്, എന്ത് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ഇതെന്താ കറങ്ങി തിരിഞ്ഞ് അപ്പുറത്തൊന്നും ദാ ഇപ്പുറത്തൊന്നും വേറെ ഒന്നിലും നിൽക്കുന്നില്ല ഗൈസ് ഓക്കെ. ഇത് ഉമ്മാര മെയിൻ പരിപാടിയാണ്. സോ എന്തായാലും സീനില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നുകൂടെ ട്രൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇത് മയിലെന്താ ഗൈസ്, ഇതെന്ത് ഇത് എന്ത് പരിപാടിയത്, ഇതെന്നാ ഗൈസ് ഇത്? ആ എനിക്കറിയത്തില്ല ഗൈസ് ഓക്കെ. എന്തായാലും ഞാൻ നേരെ വന്ന് വീണ്ടും കാര്യങ്ങളൊക്കെ ഒരു ഗോൾഡ് റോയൽ എടുത്ത് അങ്ങ് സ്പിന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. സോ നേരെ വന്ന് വീണ്ടും ഗൈസ് ഒക്കെ പെയിൻമെന്റിലും കാര്യങ്ങളൊക്കെ സ്പിൻ ആക്കിയിട്ടുണ്ട്. സോ എന്ത് കിട്ടും? ഓക്കെ ഗൈസ് ഓക്കെ, ഇപ്പം രണ്ട് ടോക്കണാണ് തന്നത്. ആ പത്തെണ്ണമൊക്കെ എന്തിനാ എന്തോ ഗൈസ് ഒക്കെ കാണാൻ വെച്ചേക്കുന്നത്. പിന്നെ ഈ ചില്ലും കൂട്ടി ഇരിക്കുന്ന സാധനം എനിക്ക് എന്തായാലും കിട്ടത്തില്ല. സോ നോക്കി നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. ഓക്കെ, വീണ്ടും രണ്ട്. ഓക്കെ, രണ്ട് പ്രാവശ്യം ഒന്ന്, പിന്നെ രണ്ട് പ്രാവശ്യം രണ്ട് വെച്ച് തന്ന്. സോ നൈസ്. പിന്നെ ഞാൻ ഗോൾഡ് റോയിലും കാര്യങ്ങളൊക്കെ കറക്കിയിട്ടുണ്ട്. സോ എന്തായാലും ഗൈസൊക്കെ ഇതിൽ നിന്ന് കിട്ടുമോ നോക്കാം. അഞ്ചെണ്ണമാണ് ഗൈസൊക്കെ ഇനി നമ്മൾ കറക്കാനായിട്ട് പോകുന്നത്. സോ ഒന്നും നോക്കുന്നില്ല, അഞ്ചെണ്ണം കറക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഒരു പത്ത് കിട്ടി ഗൈസൊക്കെ. മുത്തേ, ഓ വേറെ ലെവൽ ഗൈസൊക്കെ, പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. സോ എൻ്റെ ടോട്ടൽ തൊണ്ണൂറ് ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സോ നൈസ് ഗൈസ് ഓക്കെ, തൊണ്ണൂറ് ടോക്കൺ. ഓക്കെ നൈസ്, തൊണ്ണൂറ് ടോക്കൺ ആയിട്ടുണ്ട്. സോ അപ്പോൾ എന്തായാലും ഈ ഒരു തൊണ്ണൂറ് ടോക്കൺ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ ഇരുന്നപ്പോഴാണ് ഗൈസ് ഒക്കെ വേറൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായത്. സോ നിങ്ങൾ കണ്ടു നോക്കുക ഗൈസ് ഓക്കെ. അപ്പോൾ ഗൈസ് നറൂട്ടോ ഇവന്റിൽ ഒരു ഫ്രീ ആയിട്ട് ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഇവന്റ് ഗൈസ് ഒക്കെ എനിക്കാണെങ്കിൽ ഇന്നങ്ങ് മിസ്സായി. ഓക്കെ, അങ്ങനെ ഞാൻ രാവിലെ ഗെയിമും കാര്യങ്ങളൊക്കെ കയറി നോക്കിയായിരുന്നു ഗൈസ് ഒക്കെ. ലെവൽ ഫൈവും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് ആ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. എൻ്റെ ലെവൽ ഫോറേ ആയിട്ടുള്ളായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് ഒക്കെ മെയിൽ ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ ദാ കിടക്കുന്ന ഗൈസ് ഒക്കെ നമ്മുടെ ആ ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന ബണ്ടിൽ. സോ ഗൈസ് അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഈ ഒരു ബണ്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ് ഓക്കെ. എനിക്കാണെങ്കിൽ ആ ലെവൽ ഫൈവ് പോലും കംപ്ലീറ്റ് ആയില്ല ഗൈസ് ഓക്കെ. അതിലൊരു ഏഴാമത്തെ ചാൻസ് എങ്ങാണ്ട് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. സോ എന്നിട്ട് പിന്നെ എനിക്ക് മടി കാരണം ഞാൻ എടുത്തില്ല ഗൈസ് ഓക്കെ. അങ്ങനെ ഇന്ന് കയറി നോക്കിയപ്പോൾ ഗൈസ് ഓക്കെ നമ്മുടെ മെയിൽ ബോക്സിൽ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഗൈസ് ഓക്കെ ആ ഒരു ടോക്കൺ കൊണ്ട് ഇനി ഒരു ഉപയോഗം ഇല്ല ഗൈസ് ഓക്കെ. അതാണ് വേറൊരു കോമഡി. ഓക്കെ, എന്തായാലും ആ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട് ഗൈസ് ഓക്കെ. എനിക്ക് ഒരു ഒരു ബണ്ടിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു നറൂട്ടയുടെ. അപ്പോൾ എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് നൈസായിട്ട് എടുത്തിട്ടുണ്ട്. സോ നൈസ് ഗൈസ് ഓക്കെ. പിന്നെ നോക്കുവാണെങ്കിൽ ഞാൻ മറ്റേ ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഗൈസ്, എനിക്ക് തൊണ്ണൂറെണ്ണം കിട്ടിയ ടോക്കൺ. സോ അത് എനിക്ക് നൂറ്റിയാറെണ്ണം ആയിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് അറിയാമോ ഗൈസ്? ഓക്കെ, നമ്മുടെ ആ ഒരു യൂണിവേഴ്സൽ ടോക്കണായിട്ട് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. സോ എനിക്ക് ആ ഒരു ഇമോട്ട് എടുക്കാൻ നൂറ്റി ഇരുപത് ടോക്കൺ വേണമായിരുന്നു. സോ ടോക്കൺ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ബണ്ടിൻ്റെ കൂടെ കിട്ടിയ ടോക്കൺ എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ ഗൈസ്. ഓക്കെ, അത് എവിടെ കിടക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. സോ എന്തായാലും യൂണിവേഴ്സൽ ടോക്കൺ എൻ്റെ ഇരുപത്തൊന്നെണ്ണം ഉണ്ട്. ഞാനത് മറ്റേ ടോക്കൺ കൊടുത്ത് കൺവേർട്ട് ആക്കിയതാണ്. സോ അപ്പോൾ നോക്കുവാണെങ്കിൽ എൻ്റെ മറ്റേ ഈ ബണ്ടിലിൻ്റെ കൂടെ കിട്ടിയ ടോക്കൺ എവിടെയെന്ന് കാണാൻ വയ്യ ഗൈസ്. ഓക്കെ, അത് എക്സ്പയർ ആയോ അത് എന്തായെന്ന് എനിക്കറിയത്തില്ല. സോ അതറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് കിട്ടിയിട്ട് വലിയ കാര്യമില്ല ഗൈസൊക്കെ, ഇവൻറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഗൈസൊക്കെ ടോക്കൺ എവിടെയെന്നാണ് ഞാനിങ്ങനെ കിടന്ന് ആലോചിക്കുന്നത്. സോ ടോക്കൺ മൂജിച്ചോ ഗൈസൊക്കെ, ആ സീനില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, ഇതേപോലെ മെയിൽ ബോക്സിൽ ആർക്കെങ്കിലും ബണ്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഫേസ് ക്യാം വെച്ച് വീഡിയോ ചെയ്യുന്നതാണ് നല്ലത്, ഫേസ് ക്യാം വെക്കാണ്ട് ഇതേപോലെ വീഡിയോ ചെയ്യുന്നതാണ് നല്ലതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ് ഓക്കെ. അപ്പോൾ നോക്കുവാണെങ്കിൽ എൻ്റെ നൂറ് ഓ മാജിക് ക്യൂബ് ഫ്രാഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ കടന്ന് ഞാൻ നേരെ കയറി ഒരു മാജിക് ക്യൂബും കാര്യങ്ങളൊക്കെ ക്ലൈം ആക്കിയിട്ടുണ്ട്. സോ നൈസ് ഗൈസ് ഓക്കെ, അങ്ങനെ ഒരു മാജിക് ക്യൂബും കിട്ടി. ഓക്കെ, മാജിക് ക്യൂബിന് നല്ല ബണ്ടിലില്ല ഗൈസ്, അതാണ് സീൻ മുത്തേ. ഓക്കെ, ഉള്ള കാര്യം പറയാം ഗൈസ്, കിടിലം പോലത്തെ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടിയതിൽ കിടിലം പോലത്തെ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ബണ്ടിലും കാര്യങ്ങളൊക്കെ എടുക്കാത്തൊരു ജസ്റ്റ് ഒന്ന് മെയിൽ ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പം വന്ന് കാണും ഗൈസ് ഒക്കെ, ചിലപ്പോൾ വന്ന് കാണും, ചിലപ്പോൾ ഭാഗ്യം വേണം ഗൈസ് ഒക്കെ, എനിക്ക് കുറച്ച് ഭാഗ്യമുള്ളതാണ്. സോ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കിടിലം പോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ പകുതി ഗൈസ് ഒക്കെ ഫേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു രസം തോന്നുന്നില്ല ഗൈസ് ഒക്കെ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗൈസ് ഒക്കെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ ഫേസ് ക്യാം വെച്ച് കൂടുതൽ ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, പിന്നെന്താ ഗൈസ് ഒക്കെ, പിന്നെ ആ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഒക്കെ. എനിക്ക് എന്തായാലും ഭാഗ്യത്തിന് ഈ ബണ്ടിൽ കിട്ടി ഗൈസ് ഒക്കെ, ഇല്ലെങ്കിൽ നാല് ലെവലും കാര്യങ്ങളൊക്കെ ആക്കിയത് വെറുതെ ആയേനെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്, ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടി. ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.